ഹലോ ഫാമിലി, അപ്പോൾ ഇന്ന് ഞാനൊരു ഒരു വെറൈറ്റി ഒരു ചെടിയെന്ന് ഞാൻ ഇപ്പോൾ പറയും, പക്ഷേ ഇതൊരു വലിയ മരമാവുന്നൊരു ഇപ്പോൾ ചെറിയ ചെടിയായിട്ട് നിൽക്കുന്ന ഒരു ചെടിയാണ്. ഇത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന സാധനമല്ല. ഇത് ചിലർക്ക് തോന്നാം ഇത് ചീനിയൊക്കെ പോലെ ഉണ്ട്, ചീനിയിലയൊക്കെ പോലെ ഉണ്ടല്ലോ എന്ന് തോന്നാം. പക്ഷേ ഇത് വൈൽഡ് ബദാമാണ് കേട്ടോ. വൈൽഡ് ബദാമിൻ്റെ കുഞ്ഞു തൈയാണ്. മുമ്പ് ഞാൻ എൻ്റെ ചാനലിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ആ ഒരു ബദാമിൻ്റെ കായ എങ്ങനെയാണ്, ഇതിൻ്റെ പുറത്തെ തോട് ചുമന്ന കളറിലിരിക്കും, അതിനുള്ളിലെ ആ ഷെല്ല് പൊട്ടിക്കുമ്പോഴാണ് അതിനകത്താണ് ഈ ഞാൻ പറഞ്ഞ വൈൽഡ് ബദാം ഉള്ളത്. അപ്പോൾ ഇത് ആ കുരു ഇട്ട് കിളിപ്പിച്ചെടുത്തിട്ടുള്ള അതിൻ്റെ തൈയാണ് കേട്ടോ. ഇത് ഭയങ്കര വലിയ മരമാവും. മാത്രമല്ല ഇതിൻ്റെ തടി പിന്നെ നമ്മൾ ഫർണിച്ചറൊക്കെ ഉണ്ടാക്കാനൊക്കെ എടുക്കുന്നതാണ് ഞാൻ. അപ്പോൾ വളരെ റെയർ ആയിട്ടുള്ള ഒരു പ്ലാന്റാണിത്. അപ്പോൾ ഇത് എനിക്ക് അതിനെ എന്താ നമുക്ക് എപ്പോഴും കിട്ടുന്നൊരു സാധനമല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ തൈ അതിൻ്റെ സീഡിട്ട് കിളിപ്പിച്ചെടുത്ത് ഇങ്ങനെ തൈ ആക്കിയത്. അപ്പോൾ ഇത് വലിയ മരമാവും എങ്കിലും കുഴപ്പമില്ല, ഇതിൻ്റെ ഒരു തൈ നമ്മുടെ അയ്യത്ത് നടാന്ന് കരുതി. അപ്പോൾ എങ്ങനെയുണ്ട് വൈൽഡ് ബദാമിൻ്റെ പ്ലാന്റ്? നടാൻ വേണ്ടി എടുത്തതാണ് കേട്ടോ. അപ്പം നടാൻ വേണ്ടി എടുത്തപ്പോൾ നിങ്ങളെ ഒന്ന് കാണിച്ചിട്ട് നടാന്ന് കരുതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.